Hello guys, welcome back to our channel. വിക്രമിന്റെ കള്ളത്തരങ്ങളെല്ലാം തന്നെ ശ്യാമിനെ വിളിച്ച് ശ്യാമിനോട് തുറന്നു പറയുകയാണ് വന്ദന. എല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ്. അതേസമയം ശ്യാമും വന്ദനയും തമ്മിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് പ്രകാശനും ജഗനും. അവർ രണ്ടുപേരും കഴിവിന്റെ പരമാവധി കേൾക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ കേൾക്കാൻ സാധിക്കുന്നില്ല. തുടർന്ന് വന്ദന തന്റെ ഫോണിൽ നിന്നും വിളിച്ച് വിക്രമിനെ ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് താൻ ചെയ്യുന്ന തൊഴിൽ നിർത്തിയില്ലെങ്കിൽ താൻ വിവരമറിയും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ആദ്യം ഞെട്ടലോടെ നിൽക്കുന്ന വിക്രം ഇതിന് പിന്നിൽ വന്ദനയാകുമെന്ന് ഊഹിച്ചെടുക്കുകയാണ്. അവൾക്കുള്ള പണി ഞാൻ പുറകെ തന്നെ കൊടുത്തോളാമെന്ന് ദേഷ്യത്തോടെ മനസ്സിൽ പറയുകയാണ് വിക്രം. പിന്നീട് കാണിക്കുന്നത് വീട് മുഴുവൻ തൂത്തു തുടയ്ക്കുന്ന വർഷയാണ്. പെട്ടെന്ന് ടേബിളിന്റെ അടിയിൽ നിന്നും ഒരു പാക്കറ്റ് കിട്ടുകയാണ് വർഷയ്ക്ക്. അത് മറ്റൊന്നുമല്ലായിരുന്നു, വിക്രമിന്റെ മയക്കുമരുന്നിന്റെ പൊടിയായിരുന്നു. അത് കാണുന്ന വർഷ സംശയത്തോടെ അത് തലങ്ങും വിലങ്ങും മറിച്ചു നോക്കുകയും മണത്തു നോക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം ഇത് കണ്ടുകൊണ്ടുവരുന്ന വിക്രം ഞെട്ടലോടെ വർഷയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഫയലിന്റെ കാര്യത്തിലൊക്കെ സംശയം തോന്നുന്ന വിക്രം നേരെ വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുന്നതാണ്. അവിടുത്തെ CCTV പരിശോധനയിലൂടെ വന്ദന ഫയലുകളെല്ലാം കൊണ്ടുപോയ കാര്യവും അവിടുത്തെ വിവരങ്ങളെല്ലാം ചോർത്തുന്ന കാര്യവും ഒക്കെ തന്നെ വിക്രമിന് മനസ്സിലാകുന്നു. ഇത് കാണുന്ന വിക്രം വക്കീലിനെ അറിയിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം വിളിച്ച പ്രകാരം പോലീസ് വരികയും വന്ദനയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതുമാണ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വന്ദന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ പോലീസ് വന്ദനയെ അറസ്റ് ചെയ്യുന്നു. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.